വഖഫ് വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക്, കേന്ദ്ര സർക്കാരിന്, നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങളുമായി ഇപ്പോൾ ആഘോഷമാക്കി മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചരിത്ര നേട്ടമെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലൊരു നീക്കമാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു വഖഫിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു നീക്കമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്കിടയിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് അത് സ്വീകാര്യമായിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ. വഖഫ് ബില്ല്, ഭോപ്പാലിലെ മുസ്ലിങ്ങൾ പ്രധാനമന്ത്രി മോദിക്ക് നന്ദി പ്ലക്കാർഡുകളുമായും റോസാ പൂക്കളുമായും പിന്തുണയായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഷ്കരണ നടപടികളെ പ്രശംസിച്ചുകൊണ്ട് ബില്ലിനെ പിന്തുണച്ച് നൂറ് കണക്കിന് മുസ്ലിങ്ങളാണ് ഇന്ന് ഭോപ്പാലിൽ തെരുവിലിറങ്ങിയത് തന്നെ. റോസും പ്ലക്കാർഡുകളും എന്നിവയുമായി ആളുകൾ കേന്ദ്രത്തിന് നന്ദി പറയുകയും അത് മാത്രമല്ല ഒരു ആഘോഷമാക്കി തന്നെ അത് വളരെ വലിയ തോതിൽ, അതായത് കൊട്ടും കുരവയുമായിട്ട് വളരെ വലിയ തോതിലുള്ള ഒരു ആഘോഷമായിരുന്നു സ്ത്രീകൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്കിടയിൽ ഇത് വരവേറ്റത്. മധ്യപ്രദേശിലെ ഭോപ്പാലില് റോസാപ്പൂക്കൾ പിടിച്ചായിരുന്നു നന്ദി മോദിജി എന്ന പ്ലക്കാർഡുകളുമായി ദോൾ അടിക്കുന്നതിനിടെ ബുർക്ക ധരിച്ച സ്ത്രീകളും വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച് എത്തിയ നൂറുകണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. രാജ്യത്തുടനീളമുള്ള വഖഫ് ബോർഡുകളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ നിയന്ത്രിക്കുന്ന നിയമങ്ങളിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള വിവാദ ബില്ല് ഇന്ന് ലോക്സഭയിൽ കേന്ദ്രം അവതരിപ്പിച്ചു. നഗരത്തിലെ വിവിധ മുസ്ലിം സമൂഹങ്ങൾ ബില്ലിനെ പിന്തുണച്ച് റാലികൾ നടത്തി. നന്ദി മോദിജി എന്നെഴുതിയ പോസ്റ്ററുകൾ പിടിച്ച് നിരവധി മുസ്ലിം സ്ത്രീകളും പ്രകടനങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള നന്ദി സൂചകമായി പ്ലക്കാർഡുകളും ചുവന്ന റോസാപ്പൂക്കളും വഹിച്ചുകൊണ്ടായിരുന്നു അവർ പിന്തുണ പ്രകടിപ്പിച്ചത്. കേന്ദ്രമന്ത്രി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ബില്ലിന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കുകയും എട്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത ശേഷം വോട്ടെടുപ്പ് നടത്തും. വ്യാഴാഴ്ച രാജ്യസഭയിൽ അംഗീകാരത്തിനായി അവതരിപ്പിക്കുന്നതിന് മുമ്പ് അതേ ദിവസം തന്നെ ബില്ല് ലോക്സഭയിൽ പാസാക്കുക എന്നതാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ലക്ഷ്യമിടുന്നത് തന്നെ. നഗരത്തിലെ കോക്തയിലെ ഹതായി ഖേഡ അണക്കെട്ടിൽ മുസ്ലിം സമൂഹം നേരത്തെ ഒരു പ്രകടനം നടത്തിയിരുന്നു. വഖഫ് ബില്ലിന് പ്രധാനമന്ത്രി മോദിയെ ജനങ്ങൾ പ്രശംസിച്ചു. ഡ്രം പ്രകടനങ്ങളും വെടിക്കെട്ടുകളും നടത്തി ആഘോഷിച്ചപ്പോൾ അവരുടെ ആവേശം പ്രകടമായിരുന്നു. ബിൽ അവതരിപ്പിക്കുമ്പോൾ സംയുക്ത parliamentary committee J P C കൂടിയാലോചന പ്രക്രിയ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഒരു പാർലമെന്ററി പാനൽ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വിപുലമാണെന്ന് കിരൺ റിജിജു പറഞ്ഞിരിക്കുകയാണ്. ജെ പി സിക്ക് തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തിലധികം നിവേദനങ്ങളും മെമ്മോറാണ്ടങ്ങളും ഫിസിക്കൽ, ഓൺലൈൻ ഫോർമാലിറ്റികളുമായി ലഭിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് ഓരോ സമർപ്പണവും ശ്രദ്ധാപൂർവം അവലോകനം ചെയ്തു. ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള വഖഫ് ബോർഡുകൾക്കൊപ്പം ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രതിനിധികൾ ബില്ലിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ നിയമവിദഗ്ധർ, ജീവകാരുണ്യ സംഘടനകൾ, അക്കാദമിക് വിദഗ്ധർ, മതനേതാക്കൾ എന്നിവരും നിർദ്ദിഷ്ട ഭേദഗതികളെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ നൽകി. എന്തായാലും ഈ ഒരു ബില്ല് ഒരു ചരിത്ര നേട്ടമായി തന്നെ ബി ജെ പിക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാറ്റാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെ. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെ മുസ്ലിങ്ങൾ വളരെ വലിയ തോതിൽ ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ അവർ തന്നെ ആഘോഷമാക്കി തെരുവിലിറങ്ങി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും അഭിനന്ദനം അറിയിച്ചുകൊണ്ടും റോസാപ്പൂക്കൾ കയ്യിൽ പിടിച്ചുകൊണ്ടും അതുപോലെ തന്നെ നന്ദി മോദിജി എന്ന ആ ഒരു പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ടുമുള്ള വളരെ ആവേശകരമായിട്ടുള്ള ഒരു വരവേൽപ്പ് തന്നെയായിരുന്നു ഈ ഒരു ബില്ലിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാട് ഇപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി എന്ന് മാത്രമല്ല ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.